ഹായ്, നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, എന്നിരുന്നാലും എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു എനിക്കും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം, അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. പലർക്കും പല അഭിപ്രായമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറയാം. പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ രേണു സുധി എന്ന് പറയുന്ന ആളുടെ കാര്യം തന്നെയാണ്. ഇപ്പോൾ കുറേ ഫോട്ടോഷൂട്ടും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് തോന്നി എങ്ങനെ നോക്കിയിട്ടും അതൊരു ഒരു മാച്ച് ആകുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ആ ഒരു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു ആ ഒരു പേര് ഇല്ലാണ്ടാക്കുന്ന രീതിയിലോട്ടാണ് ആൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കരമായിട്ടുള്ള ഒരു കലാകാരനെ അറിയപ്പെടുന്ന ഒരാളും ആയിരുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു ആൾ മരിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന ആ ഒരു കലാകാരൻ ആള് കുറേ ലോകം മൊത്തം അറിയപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം മരിച്ച ആ ഒരു സമയത്ത് സഹതാപം കൊണ്ടിട്ടാണ് ഈ ഒരു രേണു എന്ന് പറയുന്ന ആളെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനും വീട് വെച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ട് ആ രണ്ട് മക്കളും കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ആ സപ്പോർട്ട് ഇപ്പം മുതലെടുക്കുന്ന പോലെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി എല്ലാ എല്ലാവർക്കും എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും നീ അവർക്ക് ചെലവിന് കൊടുക്കോ, നീ നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്. ഞാൻ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോയതല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ പറയണമെന്ന് തോന്നി. ആ ഒരു കാര്യം കൊണ്ട് ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. ഇതിന് ബാഡ് കമൻസ് ഒക്കെ കുറച്ച് ചിലപ്പോൾ വരാം. എൻ്റെ വീഡിയോസ് ആരിലോട്ടെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ എന്തായാലും ബാഡ് വരും ആയിരുന്നു. എന്നിരുന്നാലും നാടകം ഇതുപോലെ സ്റ്റാർ മാജിക്കിലൊക്കെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാന്നുള്ളൊരു ആൾ തന്നെ, അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും അറിയാന്നുള്ളത്. ഒരു കോമഡി ആർട്ടിസ്റ്റാണ്. പിന്നെ ഇപ്പൊ കുറച്ച് അതിര് കടക്കുന്ന പോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഈ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നുണ്ട്, ആക്ടിങ് ഇഷ്ടമുള്ള ആളായിരിക്കും, ആക്ടിങ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുപോലെ ഇരിക്കും, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. എന്നിരുന്നാലും ആ ഒരു സുധി എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടാണ് ആൾ അറിയാൻ തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരിനെ മുതലെടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും സുധി എന്ന് പറയുമ്പോഴാണ് അറിയാൻ അറിയുന്നത്. ഇപ്പം ആ സൂചിച്ചാൽ മതി, ആ ഒരു സുധി എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പം ജീവൻ ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കാര്യത്തിന് സമ്മതിക്കുമായിരുന്നു. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഒരിക്കലും ഇല്ലാന്ന് തോന്നി ഈ ഇതേപോലെ ഒന്നും ആക്ട് ചെയ്യാൻ പോലും സമ്മതിക്കത്തില്ലായിരിക്കാം. ആ ഒരു ആ ഒരു സംഭവമേ വരത്തില്ലായിരിക്കും. പക്ഷേ ഇപ്പം മറ്റുള്ളവർ വീഡിയോസ് ഇട്ടാൽ പറയും അവർക്ക് അഹങ്കാരമാണ്, അവർ പറയുന്നത് എനിക്കതൊന്നും മൈൻഡ് വയ്ക്കാൻ നേരല്ല എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരം വരുമായിരിക്കും. പക്ഷെ അതല്ല, നമ്മൾ എപ്പോഴും നമ്മൾ വന്ന വഴിയെ മറക്കാൻ പാടില്ല. കാരണം എങ്ങനെ നോക്കിയാലും സുധി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ട് തന്നെയാണ് വൈറലായിട്ടുണ്ടായിരുന്നത്. കുറേ ആൾക്കാർ ഞാൻ ഈ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് പറയും അവളെ എന്തിനാ കുറ്റം പറയാൻ പോകുന്നത്, നിനക്ക് നിന്റെ പണി നോക്കിക്കൂടെ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാർ കാണും. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ ഇതിൽ പറയുകയാണ്, ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ടും ഭർത്താവ് കളഞ്ഞിട്ട് പോയിട്ടും ഒരുപാട് അമ്മമാർ സ്വന്തമായിട്ട് രണ്ട് മൂന്ന് മക്കളെയൊക്കെ ഒറ്റയ്ക്ക് വളർത്തിയ കാലഘട്ടത്തിലൂടെ പോലെയായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഈ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നുണ്ട്, ആക്ടിങ് ഇഷ്ടമുള്ള ആളായിരിക്കും, ആക്ടിങ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുപോലെ ഇരിക്കും, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. എന്നിരുന്നാലും ആ ഒരു സുധി എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടാണ് ആൾ അറിയാൻ തുടങ്ങിയിട്ടുള്ളത്. ആ പക്ഷെ ആ ഒരു പേരിനെ മുതലെടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പേര് സഹായിക്കുന്നുണ്ടായിരുന്നു, അതുപോലും സഹായിക്കുന്നില്ലാത്ത എത്ര എത്ര അമ്മമാർ ഇപ്പോഴും ഒറ്റയ്ക്ക് ജോലിയെടുത്ത് മക്കളെ നോക്കണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ നമുക്ക് അത്രയ്ക്ക് സഹതാപമായിട്ട് തോന്നത്തില്ല. എന്തെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ നോക്കിയെന്നാലും കഷ്ടപ്പെടുന്ന ഈ ലോകത്ത് കഷ്ടപ്പെടുന്ന വീടുമില്ലാണ്ട് ഹസ്ബൻഡും ഇല്ലാണ്ട് മക്കളെ മാത്രം നോക്കി ജീവിതം തീർക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അങ്ങനെ തീർക്കണമെന്നും പറയുന്നില്ല, അവരുടെ സന്തോഷം അവരുടെ ഇഷ്ടമാണ്, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോഴത്തേക്ക് കുറേ പേര് പറയും നീ അവന് ചെയ്, നീ അവർക്ക് ചെലവിന് കൊടുക്കുമോ, നീ അവർക്ക് ചെലവിന് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയും. അത് അതറിയുന്നെന്ന് പറയും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. ഇന്നാളൊരു വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ സൂം ചെയ്തിട്ട് അത് സ്ലോ മോഷൻ എടുത്തിട്ടിട്ട് അത് അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്, അവർ ചെയ്തിട്ടുള്ള തെറ്റല്ലായിരുന്നു. പക്ഷേ ആ ഏതോ ഒരു ക്യാമറമാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു തെറ്റ് തന്നെയാണ്, അത് നമ്മൾ ന്യായീകരിക്കാൻ പോകത്തില്ല, കാരണം അത് മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല ഇപ്പം നടക്കുന്നത്. ഇപ്പം കുറേ ഫോട്ടോഷൂട്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് ഡ്രസ്സ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന രീതിയിലോട്ട് പോവുകയാണ്. അപ്പം സ്വന്തം ഇഷ്ടം അങ്ങനെയുള്ള ഇത് തന്നെയാണ്. ഇപ്പം സപ്പോർട്ട് ചെയ്ത ആൾക്കാരും വെറുതെ ആയി. ഇപ്പോഴും കുറേ ആൾക്കാർ ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളും മുന്നോട്ട് പോയിക്കോളും. ഒരിക്കലും നമ്മുടെ ജീവിതം ആണെങ്കിലും ജീവിത രീതിയാണെങ്കിലും ആക്ടിങ് ആണെങ്കിലും ആക്ടിങ് ഒക്കെ ഇഷ്ടമില്ലാത്ത ആരും കാണത്തില്ല ലോകത്ത്. അപ്പം എല്ലാവർക്കും ആക്ടിങ് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ അദ്ദേഹത്തിനൊരു വില കൊടുത്തിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുറേ കമൻസ് എത്തുന്നുണ്ടെങ്കിൽ എന്തായാലും വന്നിരിക്കും. അത് ഫുൾ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്യുക. എത്ര എത്രയോ ജോലികളുണ്ട്, ജോലിക്ക് പോകണം, അവരുടെ ഇഷ്ടം ആക്ടിങ് ആണെങ്കിൽ അവരതൊന്ന് ചെയ്യട്ടെ. കാരണം ഇവിടെ ചെറിയൊരു കട്ടൊക്കെ ആയിട്ടുള്ളൊരു ഡ്രസ്സ്, പക്ഷെ അതിൽ കുറച്ച് മോശമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല, അത് അവർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതായിരിക്കാം. അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഒരു കോട്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്തിടാം. പക്ഷെ അതും അവർ ചെയ്യുന്നില്ല. അപ്പം ആൾക്കാർ നെഗറ്റീവ് പറയുമെന്ന് അറിയാം. ആ ഒരു നെഗറ്റീവിൽ തന്നെയാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനി എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ആരും മൈൻഡ് വെക്കാനും പോകുന്നില്ല. ഇതുപോലെ.